ശമ്പളമില്ലാത്തതിനെ തുടർന്ന് അധ്യാപിക ജീവനൊടുക്കിയ സംഭവത്തിൽ കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
6 വർഷമായി ശമ്പളമില്ലാത്തതിനെ തുടർന്ന് അധ്യാപിക ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കോതമംഗലം വിദ്യാഭ്യാസ ജില്ലയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ബിജി തോമസ് അധ്യക്ഷത വഹിച്ച യോഗം കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ കേരളത്തിൽ ഇതൊരൊറ്റപ്പെട്ട സംഭവമായി നമുക്ക് കാണാൻ കഴിയില്ല. സമാനമായി KSRTC അടങ്ങുന്ന കേരളത്തിലെ വിവിധങ്ങളായ പൊതുമേഖലാ സ്ഥാപനങ്ങൾ എടുത്തു പരിശോധിച്ചാലും സർക്കാരിന്റെ തന്നെ മറ്റിതര മേഖലകൾ എടുത്തു പരിശോധിച്ചാലും ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി കൊടുക്കാൻ ഈ ഗവൺമെൻറ് കഴിഞ്ഞ 9 വർഷക്കാലമായി, 2016-ൽ അധികാരത്തിൽ കടന്നു വരുന്നതിന് ഗവൺമെൻറ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും മുമ്പിൽ ഏതെല്ലാം വാഗ്ദാനങ്ങളാണോ പറഞ്ഞിട്ടുള്ളത്, ആ പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം തന്നെ പാലിക്കപ്പെടാതെ പൂർണ്ണമായും ഈ സമൂഹത്തെ വഞ്ചിക്കുന്ന നിലപാടാണ് ദൗർഭാഗ്യവശാൽ കേരളത്തിലെ ഗവൺമെൻറ് സ്വീകരിച്ചു മുമ്പോട്ട് പോകുന്നത്.
യോഗത്തിൽ Vincent Joseph, John P Paul, Siju Elias, Basil George, Eldho Stephen, Bobin boss, Eldho V Paul, Biju Paul തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.